പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും സെന്റ് തോമസ് കോളേജ് ഓഫ് teacher എഡ്യൂക്കേഷന്റെയും കോട്ടയം ജില്ലാ നെറ്റ് ബോൾ അസോസിയേഷന്റെയും സഹകരണത്തോടെ കേരള നെറ്റ് ബോൾ അസോസിയേഷൻ സംസ്ഥാനതല നെറ്റ് ബോൾ ഫാസ്റ്റ് 5 മിക്സഡ് മത്സരങ്ങൾ ആരംഭിച്ചു. ചാമ്പ്യൻഷിപ്പിന്റെ ഔപചാരികമായ ഉദ്ഘാടനം സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
ചാമ്പ്യൻഷിപ്പിൽ 14 ജില്ലകളിൽ നിന്നായി 450 കായിക താരങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. ചാമ്പ്യൻഷിപ്പിന്റെ ഔപചാരികമായ ഉദ്ഘാടനം സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. കേരള നെറ്റ്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് എസ് നജുമുദ്ദീൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മാണി സി കാപ്പൻ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ ജോസ് കാക്കല്ലിൽ അനുഗ്രഹ പ്രഭാഷണവും പാലാ മുനിസിപ്പൽ ചെയർപേഴ്സൺ ദിയ ബിനു പുളിക്കക്കണ്ടം ആമുഖ പ്രഭാഷണവും നിർവഹിച്ചു. കോട്ടയം ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ബൈജു വർഗീസ് ഗുരുക്കൾ, ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് അവിനാഷ് മാത്യു, കൗൺസിലർമാരായ ലീന സണ്ണി, ബിജു മാത്യൂസ്, ബിനു പുളിക്കക്കണ്ടം, ബിജു പാലുപടവൻ എന്നിവർ സന്നിഹിതരായിരുന്നു. 4-ാം തീയതി നടക്കുന്ന സമാപന സമ്മേളനത്തിൽ ജോസ് കെ മാണി എംപി വിജയികൾക്ക് ട്രോഫികൾ സമ്മാനിക്കും. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എസ് നജുമുദ്ദീൻ അധ്യക്ഷതയും നഗരസഭാ വൈസ് ചെയർപേഴ്സൺ മായ രാഹുൽ മുഖ്യപ്രഭാഷണവും നടത്തുന്നു. യോഗത്തിൽ ലീന സണ്ണി, BEd college vice principal Laveena Dominic, saint Thomas higher secondary school principal Rejimon K Mathew, headmaster father Reji Thengumpallil, Kottayam ജില്ലാ netball association president doctor Sunny V Scaria, Kerala netball association secretary Shilpa A, ജില്ലാ അസോസിയേഷൻ ട്രഷറർ സെൻ എബ്രഹാം എന്നിവരും പങ്കെടുക്കും. ചാമ്പ്യൻഷിപ്പിന്റെ വിജയത്തിനായി ജനറൽ കൺവീനർ ഡോക്ടർ സതീഷ് തോമസിന്റെയും ഓർഗനൈസിംഗ് സെക്രട്ടറി ഡോക്ടർ സുനിൽ തോമസിന്റെയും നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. i4U news, Pala.